ചിത്രകലയോടുള്ള നിങ്ങളുടെ ഇഷ്ടം ഫോളോ ചെയ്യാനായിട്ട് പ്രായമൊരു തടസ്സമാണെന്ന് തോന്നുന്നവർക്ക് ഞാനൊരു റിയൽ സ്റ്റോറി പറഞ്ഞുതരാം. Grandma Moses എന്നറിയപ്പെട്ടിരുന്ന ഒരു കൃഷിക്കാരൻ്റെ ഭാര്യയായിരുന്ന അന്ന മേരി റോബർട്ട്സൺ എഴുപത്തെട്ടാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് ആർട്ട് വർക്ക്സ് പെയിൻറ്റിങ് ചെയ്തു തുടങ്ങുന്നത്. അങ്ങനെ എഴുപത്തെട്ടാമത്തെ വയസ്സിൽ സ്റ്റാർട്ട് ചെയ്ത പെയിൻറ്റിങ്ങുകൾ കൃഷിക്കാരുടെ ജീവിതം, കുട്ടികൾ, പഴയകാല ഓർമ്മകളൊക്കെ ഒരുപാട് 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 പെയിൻറ്റിംഗ് ആയി പിൽക്കാലത്ത് മാറി. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ന്യൂയോർക്കിലെ പല പല ആർട്ട് ഗാലറീസിൽ എക്സിബിഷൻ ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചു.
സത്യമായിട്ട് നടന്നതാടാ.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
പിന്നെ നിന്റെ മുഖത്ത് നോക്കുമ്പോൾ ഒരുമാതിരി വിശ്വസിക്കാത്ത പോലെ.
ഞാൻ മുഖത്തേക്ക് നോക്കണ്ട.
ഇത് നീ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഇനി പറയാൻ പോണത് നീ വിശ്വസിക്കത്തേ ഇല്ല.
തൊണ്ണൂറ് വയസ്സായപ്പോഴേക്കും Grandma Moses അമേരിക്കയിലെ അറിയപ്പെടുന്ന ഒരു ചിത്രകാരിയായിട്ട് മാറി. ആ ഒരു പ്രായത്തിലും ആയിരത്തി അഞ്ഞൂറിലധികം പെയിൻറ്റിങ്ങുകളാണ് ആ ഒരു ആർട്ടിസ്റ്റ് ക്രിയേറ്റ് ചെയ്തത്.
ഇത് ശരിക്കും നടന്നതാണോ?
വിശ്വാസം വരണില്ലല്ലേ?
ഉം, ഉം.
ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ഗ്രാൻഡ്മ മോസസിൻ്റെ സ്റ്റോറി നമ്മൾ പഠിപ്പിക്കുന്നത്, നിങ്ങൾക്ക് എത്ര പ്രായമായാലും നമ്മൾ ഒരിക്കലും ലേറ്റ് അല്ല. നമ്മുടെ സ്റ്റോറി എപ്പോൾ വേണമെങ്കിലും നമുക്ക് റീറൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് പതിനെട്ടോ എൺപത് വയസ്സായിക്കോട്ടെ, പക്ഷേ സ്റ്റാർട്ട് ചെയ്യുന്നു, ഞാൻ ചിത്രകല പഠിച്ചു തുടങ്ങുന്നു, അവിടെ മുതൽ നിങ്ങളുടെ ലൈഫിൽ ടേണിംഗ് പോയിന്റ് ആരംഭിക്കും.
വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ART CLASS എന്നൊന്ന് comment ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.